അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു ഫ്രൈഡേ എടുത്ത വ്ളോഗാണ്. നമ്മൾ ഇവിടെ അടുത്തുള്ള ഒരു പാർക്കിലേക്ക് പോകുന്നതിൻ്റെ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ്. അപ്പം ഫ്രൈഡേ മൻസൂറാമ്മ മക്കളും വന്നിട്ടുണ്ടായിനി. നിങ്ങളെൻ്റെ മുമ്പത്തെ വീഡിയോസ് കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്കറിയാം, എൻ്റെ ഉമ്മൻ്റെ അനിയത്തിയാണ് കേട്ടോ, രണ്ടാമത്തെ അനിയത്തി. അപ്പം അവർ ദുബൈയിലാണ്. വീക്കെൻഡ് ഫ്രൈഡേ അവർ ഇവിടത്തേക്ക് വന്നു. എന്നിട്ട് നമ്മൾ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മളിവിടെ വെറുതെ ഒരു ദിവസം കളയണ്ട, റൂമിൽ തന്നെ ഇരുന്നിട്ട് എവിടെയെങ്കിലും പോകാമെന്നിങ്ങനെ ആലോചിക്കുമ്പം ഉപ്പാവും പിന്നെ ആപ്പ ഫസലപ്പയില്ലേ, അവരും പിന്നെ ആമാൻ്റെ മൂത്ത മോന് ഇങ്ങനെ ഉറങ്ങിയിട്ടാ. അവർ നമ്മളിത്ര പ്രൊഡക്റ്റീവ് ഒന്നുമല്ല, അവർ ഫുഡ് കഴിച്ചിട്ട് നല്ല പാങ്ങിൽ ഉറങ്ങി. അപ്പോൾ നമ്മ ഇങ്ങനെ വെറുതെ എന്താക്കൽ എന്നിങ്ങനെ ആലോചിക്കുമ്പോൾ ഇവിടെ അടുത്ത് പാർക്കിൽ പോകാമെന്നുള്ള പ്ലാനിൽ പിന്നെ ഇവിടെ അടുത്തുള്ള പാർക്കിൽ നമ്മൾ മുന്നേ പോയിനിട്ടാ, ഞാനും മോനും പോയിനി. അപ്പം ബാക്കിയുള്ള ആരും പോയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഭയങ്കര സൂപ്പർ കാഴ്ചകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നല്ല ബിൽഡപ്പ് കൊടുത്തിന്. അങ്ങനെ നമ്മളിതാ പാർക്കിലേക്ക് പോകുന്നത്. പാർക്ക് തൊട്ടടുത്ത് തന്നെയാണ് റൂമിൻ്റെ. പക്ഷേ അവിടെ സീബ്ര ക്രോസിങ്ങോ സിഗ്നലോ ഒന്നുമില്ല. അതുകൊണ്ട് കുറച്ച് സിഗ്നലിലേക്ക് നടക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ കഥ പറഞ്ഞ് നടക്കുകയാണ്.
Zoom, zoom.
ഇതെൻ്റെ സിസ്റ്ററിൻ്റെ ബേബിയാണ്. ആദ്യമായിട്ടാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. സിസ്റ്റർ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞിട്ടൊക്കെ ഞാൻ അന്ന് വ്ളോഗിലിട്ടിട്ടുണ്ടായിരുന്നു.
ഇത് നമ്മൾ പാർക്കിലേക്ക് കയറിയ പാടും രണ്ട് സൈഡിലും ഇങ്ങനെ കഫേസാണ് ഉള്ളത്. പിന്നെ ഇങ്ങനെ ട്രീസൊക്കെ വെച്ചിട്ട് നടുക്കൊരു വാട്ടർ ഫൗണ്ടൈനൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പം ഈ പാർക്കിലേക്കുള്ള എൻട്രി ഫീ വരുന്നത് 10 ദിറംസാണ്. 10 ദിറംസ് ആണെങ്കിലും ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ ശരിക്കും നല്ല വേർത്ത് തന്നെയാണ്. 10 ദിറംസ് ഒന്നും പോരാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇതാ നമ്മൾ കയറി. പിന്നെ ഇവിടെ പുറത്തുള്ള ഫുഡൊന്നും അലൗഡ് അല്ല കേട്ടോ. ബേബീസിനൊക്കെ ഫുഡ് എടുക്കുന്നതിൽ പ്രശ്നമില്ല. പക്ഷെ നമ്മളിങ്ങനെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള പാർക്കാണെങ്കിലും നമുക്കിങ്ങനെ ഗ്യാതറിങ്സിനൊക്കെ ഇങ്ങനെ ഫുഡ് പുറത്തുനിന്ന് കൊണ്ടുവന്ന് കഴിക്കലൊന്നും അവിടെ അലൗഡ് അല്ല കേട്ടോ. പിന്നെ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കുറേ കുഞ്ഞു കുഞ്ഞു സ്റ്റാൾസും കോഫി ഷോപ്പും ഒക്കെ ഉണ്ട്. ഐസ്ക്രീം അങ്ങനെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇതിനൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല സ്ഥലം കേട്ടോ. ഞാൻ ഇങ്ങനെ പറഞ്ഞു, ആ വെള്ളത്തിൻ്റെ നടുക്കിലേ കൂടി പോയി ആ ഒരു കല്ലിൻ്റെ മേലെ നിന്ന് ആ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല സെറ്റ് ഫോട്ടോ ആയിരിക്കും. പിന്നെ നമ്മളിപ്പം ഓരോ സ്ഥലത്ത് പോകുമ്പോഴും നമ്മൾ പോകുന്ന ആ കമ്പനിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് എനിക്ക് തോന്നൽ. ഇനിയിപ്പം നമ്മൾ പോയ സ്ഥലം നമുക്ക് അത്ര വലിയ ഇഷ്ടമായില്ലെങ്കിലും നമുക്ക് ആ പോയ ഓരോ മെമ്മറീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ എന്താ പറയല്, നമ്മളെ ചുറ്റിലുള്ള ആൾക്കാർ, ആ കമ്പനി, അത് തന്നെയാണ് ശരിക്കും. എനിക്കങ്ങനെയാണ് ഫീൽ ആവല് കേട്ടോ. ഞാനും മാമ പിന്നെ എൻ്റെ സിസ്റ്റർ നമ്മളൊക്കെ സെറ്റാണ്. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. എനിക്ക് എൻ്റെ ഫാമിലീൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ അധികം എല്ലായിടത്തും പോകാനും അങ്ങനെയൊക്കെ ഇഷ്ടം. മാഷാ അല്ലാ, എല്ലാവരും നല്ല സെറ്റായിട്ടാണ് എനിക്ക് തോന്നൽ. പിന്നെ ലാസ്റ്റ് ടൈം നാട്ടിലുണ്ടായപ്പോൾ നമ്മളെല്ലാവരും കൂടി ഉമ്മാൻ്റെ ഫാമിലി, ഉമ്മുമ്മ, ഉപ്പുപ്പ, ഉമ്മുമ്മാനെ ഉപ്പുപ്പാനെ ഞാൻ മറ്റുമ്മ TK സുപ്പ എന്നാട്ടാ വിളിക്കൽ. അതിങ്ങനെ ചെറുപ്പത്തിലേ ഓരോന്ന് വിളിച്ച് ശീലമാവില്ലേ അങ്ങനെ. അപ്പോൾ അവരെ മക്കളും മക്കളെ മക്കളും, അപ്പോൾ നമ്മളെല്ലാവരും പെട്ടില്ലേ, ആയില്ലേ. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ടിങ്ങനെ കൊടൈക്കനാൽ പോയിട്ടുണ്ടായിനി. ബസ്സാക്കിയിട്ടാട്ടോ പോയത്. അപ്പോൾ ഇങ്ങനെ ആദ്യം ഇങ്ങനെ എന്തായിരിക്കും എന്തായിരിക്കും, നമ്മൾ കുറേ കാലത്തിന് ശേഷം അങ്ങനെ ബസ്സാക്കിയിട്ട് എല്ലാവരും പോകുന്നത്. പണ്ട് ചെറുപ്പത്തിലെല്ലാം പോകലുണ്ടായിന് കേട്ടോ. പക്ഷേ ഇങ്ങനെ ആ ട്രിപ്പില്ലേ എപ്പോഴും ഇങ്ങനെ അത്രക്കും സ്പെഷ്യൽ, ഭയങ്കര സ്പെഷ്യൽ ട്രിപ്പായിട്ടാട്ടോ എനിക്ക് ഫീൽ ആവൽ. ആ ട്രിപ്പിൻ്റെ ടൈം വ്ളോഗ് എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ചിലപ്പോൾ ഞാൻ വിചാരിക്കും വ്ളോഗെല്ലാം എടുത്ത് ഇങ്ങനെ മൊബൈലിൽ തന്നെ കളിക്കണ്ട, നമ്മളിങ്ങനെ പോയ സ്ഥലം നമ്മളിങ്ങനെ കണ്ണോട് കാണുമ്പോൾ ഇല്ല ആ ഒരു സ്പെഷ്യൽ ഫീലിംഗ് ഇല്ലേ എനിക്ക് കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഞാനെന്താക്കും വ്ളോഗ് എടുക്കാണ്ടിരിക്കും. ഇനി ഇൻഷാ അല്ലാ ഇനി എവിടെയെങ്കിലും പോകുമ്പോൾ ഞാൻ വ്ളോഗ് എടുക്കും കേട്ടോ. ഞാൻ യൂട്യൂബ് കുറച്ച് സീരിയസ് ആയി കാണാൻ വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ സ്ഥലം ഏതായാലും നമ്മൾ പോകുന്ന ആ ഒരു കമ്പനിയാണ് കേട്ടോ മെയിന്. പിന്നെ കൊടൈക്കനാൽ നല്ല സെറ്റ് സ്ഥലം കേട്ടോ, സെറ്റ് ക്ലൈമറ്റ്, നല്ല ഒരിക്കലെങ്കിലും എല്ലാവരും പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ പാർക്കിൽ കുറേ നടന്നിട്ടാ ഞാൻ ഉദ്ദേശിക്കുന്നൊരു സ്പോട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ വരുമ്പോൾ തന്നെ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കുട്ടികൾ കളിക്കുന്ന സ്ഥലം ഒക്കെയായി. വേണമെങ്കിൽ അവിടെ മാത്രം പോയിട്ട് തിരിച്ചു പോവാം. പക്ഷേ എനിക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നാമത് നമ്മളിങ്ങനെ അബുദാബി പിന്നെ അറബ് കൺട്രി എന്നൊക്കെ പറയുമ്പം നമ്മളെ മൈൻഡിലാകെ ആദ്യം വരാൻ എന്താ പറയുക, ചൂട് ഡെസേർട്ട് അങ്ങനെയല്ലേ. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പം ഫുൾ മഴ പെയ്തിട്ട് ആകെ. എന്നാലും എല്ലാം നല്ല ശരിക്കായിട്ട് വരുന്നുണ്ട്, നോർമലായി വരുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇതാണ് ആ സ്ഥലം. അപ്പം ഞാനിവിടെ ഫസ്റ്റ് ടൈം വരുന്നത് നല്ല ചൂടുള്ള സമയമാട്ടാ. അപ്പം ഇങ്ങനെ ഒരു സ്ഥലം എന്തോ വേറെ തന്നെ ഒരു ഫീല്, നമുക്കിങ്ങനെ നാട്ടിലൊക്കെ പോയ പോലത്തെ ഒരു ഫീല്.
ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. So beautiful, so nice. ആ ഇത് കണ്ട, ഈ തൂണുണ്ടാ, ഈ പോസ്റ്റ്, അവിടെ നിന്നില്ല ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരും. അപ്പൊ മഴ കണക്കേണ്ട ശരിക്കും. പക്ഷെ ഇപ്പൊ വർക്ക് ചെയ്യുന്നില്ല. ആ ലിഫ്റ്റ് വർക്ക് ചെയ്യാത്തതുകൊണ്ട് നമ്മ ഇപ്പൊ ഈ സ്റ്റെയർ കയറിയിട്ട് വേണം നമുക്ക് എത്തി ടോപ്പിൽ നിന്ന് ഈ പാർക്കെല്ലാം കാണാൻ. പക്ഷെ നമുക്ക് അത്ര എനർജി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കയറുന്നില്ല. നല്ല കാട് കണക്കനാക്കി ഇവര്. Can use these stairs to go up, but we are not going. So നമ്മളിതാ ഇങ്ങനെ മക്കൾ താഴേക്ക് ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അനക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടാട്ടാ ഇങ്ങനെ.
Lot of cactus. പണ്ടെല്ലാം മുള്ളൻ ചെടി പറഞ്ഞിട്ട് ഒരു വില ഉണ്ടായിട്ടാ, വേലിയായിട്ടെല്ലാം ഉണ്ടാക്കില്ലേ? ആ അല്ലേ, വേലിയായിട്ടെല്ലാം.
വേലിയാക്കിയിട്ട് പണ്ട് യൂസ് ചെയ്തത് തന്നെയല്ലേ?
ആ, ഇപ്പൊ അതിന് കാക്ടസ് നല്ല പേരിട്ട് അടിപൊളിയാക്കിയിട്ട് എന്തോ വലിയ പെരൻ്റെ ഉള്ളിൽ വളർത്തുകയും ചെയ്യുന്ന ചെടി തിരിയാണ്ട് കുറേ എണ്ണം.
മോഡലാക്കിയിട്ട്.
കാക്ടസ് ക്യൂട്ടായിട്ട് നമുക്കൊന്നുണ്ട്. ഇങ്ങനെ കാണുമ്പോ പണ്ടില്ലേ. ആ.
ഈ പാർക്ക് മൊത്തം ഞാൻ ഇവരെ കൊണ്ട് നടത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവർ ഇതന്നെ കാണാൻ ഇതന്നെ കാണാൻ എന്ന് പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ലോണം ബിൽഡപ്പ് കൊടുത്തിട്ട് വന്നതല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഞാൻ കുറേ സ്ഥലവും ഇതേപോലെ പോയ സ്ഥലങ്ങളൊക്കെ ഭയങ്കരമായിട്ട് പറഞ്ഞിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് അത്രയായിട്ട് അങ്ങനെ തോന്നലില്ല അങ്ങനെയാണ് പറയുന്നുണ്ടായി. പക്ഷേ ലാസ്റ്റ് എൻ്റെ സിസ്റ്റർ പറയും കേട്ടോ ഇതിനെപ്പറ്റി.
This is amphitheater.
അത് നല്ല ഉണ്ടായിരിക്കില്ല.
Until 1942,
ടൈമുണ്ട് പക്ഷേ.
അതന്നെ.
when he was crushed by a giant bell.
ഇവിടെ എത്ര പാർക്കിന്?
Just like him.
10. നല്ല മുതലല്ലേ?
Sometimes I look at De La Cruz and I get this feeling like we're connected somehow.
എക്സ്പോയിൽ പോയൊരു ഫീലില്ലേ?
Like if he could play music, maybe someday I could too.
Did you feel like that? പറയുന്നുണ്ട്.
നമുക്ക് മൂന്നാക്ക് എവിടെങ്കിലും പോയാലോ?
എടാ, എക്സ്പോനായാലോ?
ഇവിടെ ഞാൻ മുന്നേ വന്നുകൊണ്ട് തന്നെ ഞാൻ ഇവിടുത്തെ ഗൈഡിൻ്റെ കളിയാണ് കളിക്കുന്നുണ്ടായത്. ഓരോ സ്ഥലം കാണുമ്പോൾ ഇത് അതാണ് ഇത് അതാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത്. അപ്പോൾ നമ്മളവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് ഇന്ന് വന്ന ആ ഒരു ആവേശത്തിൽ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. അതിന് മുന്നേയും നമ്മൾ വിചാരിക്കലുണ്ട് കേട്ടോ, നമുക്കിങ്ങനെ ഗേൾസ് ഡേ ഔട്ടാക്കാം ലേഡീസ് ഡേ ഔട്ടാക്കുക എന്നുള്ളത്. മക്കളെയും കൂട്ടാം, പക്ഷേ നമുക്കിങ്ങനെ പോവാന്നില്ലിങ്ങനെ നടക്കുമോ അറിയില്ല, എന്നാലും ആഗ്രഹമുണ്ട്.
ഞാൻ.
നമുക്ക് കിഡ്സിനൊക്കെ കൊണ്ടുവരാൻ പറ്റിയ നല്ല പാർക്കാണ്. അതിൽ റൈഡ് ചെയ്യണമെങ്കിൽ 2 റൗണ്ടിന് 15 ദിർഹംസ് ആട്ടാ പറയുന്നത്. പിന്നെ ഇങ്ങനെ ഇതുണ്ടോ, ഇതിങ്ങനെ വെള്ളം ഇങ്ങനെ മേലോട്ടേക്ക് വരുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കുറേ കുട്ടികളും അവരെ പാരൻസൊക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഡ്രസ്സൊന്നും ചേഞ്ച് ആക്കാനൊന്നും എടുത്തിട്ടില്ല കേട്ടോ.
ആനിങ്ങോട്ട് വാ.
ഇങ്ങനെ ഇവിടെ ആനിമൽസ് ഉണ്ട് കേട്ടോ, ഇപ്പോൾ കാണിച്ചു തരാം. അപ്പം ഇത് അലൈൻ സൂവിൻ്റെ റെപ്രസെൻറ്റേഷനാണ് കേട്ടോ അവിടുത്തെ ഈ കുറച്ച് ആനിമൽസ്. അപ്പം അത് കാണാലാന്ന് പറഞ്ഞിട്ടാണ് ഇവരെ മെയിനായിട്ട് ഞാൻ കൊണ്ടുവന്നത് കേട്ടോ.
ആ
ഇത് ചെറുത് നമുക്ക് തൊടണം.
റാബിറ്റ് ഉണ്ടോ പ്രഭ?
അത് തൊടാൻ കഴിയില്ല അപ്പുറത്തുനിന്ന്. അതാ പോന്നതാ. അതാ ഫുഡ് വന്നിട്ട് പോന്നത്.
എണീച്ചോ? ഉറങ്ങിയിട്ടുണ്ട്.
ഇവിടെയുള്ള കുഞ്ഞു വാട്ടർഫോളും പിന്നെ നേരത്തെ ഫസ്റ്റ് കാണിച്ചിട്ടില്ലേ ഒരു ചെറിയൊരു പോണ്ട്, പിന്നെ അതിന്റെ മേലെ ബ്രിഡ്ജായിട്ട് അതുപോലത്തെ വേറൊരു സ്ഥലവും കൂടി ഉണ്ടായിനി. പക്ഷെ അത് ഏത് ഭാഗത്താണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ലാത്തതുകൊണ്ട് പോയിട്ടില്ല. പിന്നെ എല്ലാവരും മക്കളും എല്ലാവരും നടന്ന് കുറച്ച് ടയേർഡായി, അതുകൊണ്ട് തന്നെ പിന്നെ കൂടുതൽ പോകാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ഇവരുണ്ടാക്കി, പിന്നെ ഈ മരങ്ങളൊക്കെ വെച്ച് ഇവരെന്നെ ഉണ്ടാക്കിയെടുത്തത്. അങ്ങനെയുള്ളൊരു സ്ഥലമല്ലല്ലോ, അപ്പോൾ ഉണ്ടാക്കിയെടുത്തതാ പറയുമ്പോൾ ശരിക്കും ഒരത്ഭുതം തന്നെയല്ലേ, മാഷാ അല്ലാ.
സ്ലൈഡ് ഇതാക്കണ്ടോ? സ്ലൈഡ് ഉണ്ടോ?
സീല് ഡുഗോങ്, ഇതിന്റെ പേര് ഡുഗോങ്.
പിന്നെ നമ്മൾ ആനിമൽസിനെല്ലാം കണ്ട് നേരെ തിരിച്ച് എൻട്രൻസിന്റെ ഭാഗത്തേക്ക് പോയി. അപ്പോൾ പ്ലേ ഏരിയ വരുന്നത് എൻട്രൻസിന്റെ കുറച്ച് അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് പ്ലേ ഏരിയ ഞാൻ കണ്ടിട്ടുള്ളൂ, അതിന്റെ കൂടുതലുണ്ടോ എന്ന് എനിക്കറിയില്ല. പാർക്ക് മൊത്തം കവർ ചെയ്യാനില്ലത്ര എനർജി ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ ഈ ഐസ്ക്രീം വാങ്ങി. ഐസ്ക്രീമിന് ഒന്നിന് വരുന്നത് 10 ദിർഹംസാണ്. ശരിക്കും വേർത്തൊന്നുമല്ല, അത്ര ടേസ്റ്റൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എല്ലാവരും ഒന്ന് ടയേർഡായി നടന്നേരം അങ്ങനെ വാങ്ങിയത്. ഇത് നല്ലൊരു സെറ്റ് സാധനം കേട്ടോ.
ഈ ഒരു സാധനം.
Yes, I can hear you. Hello, Yildiz. Hello, Yildiz. Are you surprised? Here I am.
ഇതേപോലെ തന്നെ ഒന്ന് ഓപ്പോസിറ്റ് സൈഡിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ അവർക്ക് മാത്രമേ കേൾക്കാൻ പറ്റൂ. അപ്പോൾ പുറത്ത് ചുറ്റും ഇല്ലവർക്കൊന്നും കേൾക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എനിക്കിത് നല്ലൊരു അടിപൊളിയായിട്ടാണ് തോന്നിയത്.
അഫാനെ അനുവിനെയും വിളിക്കേ.
പിന്നെ അവിടെ കുറച്ച് നേരം കളിച്ചതിന് ശേഷം നമ്മൾ റൂമിലേക്ക് തന്നെ തിരിച്ചു പോയി. പിന്നെ നമ്മൾ അതിന് ശേഷം ഫുഡ് കഴിക്കാൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ നല്ല ലോങ് ആയി. പിന്നെ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാനും നിന്നിട്ടില്ല. പിന്നെ എന്താ അബുദാബിയിൽ ഇല്ലവരാണെങ്കിൽ ഉമ്മ എമിറാത്ത് പാർക്ക് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നല്ലോണം കാണാനുണ്ട് കേട്ടോ. 10 ദിർഹംസിന് ആനിമൽസും പിന്നെ പ്ലേ ഏരിയ പിന്നെ മൂവി പിന്നെ ഈ ഗ്രീനറിയും നല്ല നല്ല ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ ഒരുപാട് കളിക്കാനും ഉണ്ട്. എല്ലാവരും ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.